അങ്ങനെ ബീഹാറിൽ നമ്മുടെ മോഡിജിയുടെ പൊന്നോമനെ ഇറങ്ങുന്നു, അസദുദ്ദീൻ ഒവൈസി. കഴിഞ്ഞ തവണയും ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലം ഇതുപോലെ ആക്കി തീർക്കുന്നതിന് മഹാനവറുകൾ ഒരുപാട് പങ്കുവഹിച്ചതാണ്. ഇത്തവണ മഹാനവറുകൾക്ക് മഹത്തായ ഒരു ദേശീയ പശ്ചാത്തലം കൂടിയുണ്ട്. കാരണം ഈ പഹൽഗാം ആക്രമണത്തിന് ശേഷം എല്ലാ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലേക്കും ബഹുമാനപ്പെട്ടവരെ കൂടി നമ്മുടെ മോഡിജി അയച്ചിരുന്നു. ആ അയച്ച കൂട്ടത്തിൽ ലിസ്റ്റ് പലരും കൊടുത്തെങ്കിലും ഏറ്റവും പ്രിയപ്പെട്ടവരെയാണ് അയച്ചത്. അങ്ങനെ രാജ്യത്തിൻ്റെ പുറത്തു പോയി ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വന്നതിൻ്റെ ഒരു സന്തോഷം മൂലം ഇപ്പോൾ വല്ലാണ്ട് തീവ്രവാദപ്പട്ടം എങ്ങും കേൾക്കാനില്ല. ഏത് ഇലക്ഷൻ വരുമ്പോഴും രംഗത്ത് വന്ന് ഇത് കലക്കാനായി പണിയെടുക്കുന്നവരാണ് ബഹുമാനപ്പെട്ടവർ. ഇപ്പോൾ ബീഹാർ ഇലക്ഷനിൽ വളരെ കൃത്യമായ ഒരു മത്സരവും അതുപോലെ വോട്ട് ചോരി അടക്കമുള്ള ധാരാളം ആരോപണങ്ങൾ നിറഞ്ഞു നിൽക്കുന്നൊരു അന്തരീക്ഷവുമാണെങ്കിൽ വന്ന് പെട്ടാൽ വേണമെങ്കിൽ മുസ്ലിങ്ങളെ സഹായിക്കുന്ന ഒരാളായി ഒക്കെ പെട്ട് ആ വോട്ട് പിടിച്ച് ഒരു വശത്തേക്ക് മാറ്റിയാൽ സംഗതി ഗുണകരമാവും. അവിടുത്തെ മുന്നണികൾക്ക് ഇദ്ദേഹത്തോട് ചേർന്ന് മത്സരിച്ചാൽ മറ്റുള്ളവർക്ക് പണി എളുപ്പവുമാവും. കാരണം ഇദ്ദേഹത്തിൻ്റെ ബ്രാൻഡ് വളരെ ഗുണകരമാവും. പശ്ചിമ ബംഗാളിലെ മുസ്ലിങ്ങളാണ് പണി കൊടുത്തെന്ന് ഓടിച്ചത്. അവിടെ ചെന്ന് അഭ്യാസം കാണിച്ചിട്ട് അവിടെങ്ങും ക്ലച്ച് പിടിച്ചില്ല, ആരും വോട്ടും ചെയ്തില്ല. മൊല്ലാക്കമാരെ കാണാൻ വീടുകൾ തോറും പള്ളികൾ തോറും നടന്നെങ്കിലും ആരും അവസരവും കൊടുത്തില്ല. എന്നാൽ ഇവിടെ ചില ഭാഗങ്ങളിൽ കഴിഞ്ഞ അസംബ്ലി ഇലക്ഷനും ഗുണകരമായ ചിലതൊക്കെ കിട്ടിയിരുന്നു. അതിനൊരുപക്ഷേ പിടിപ്പത് സമ്മാനങ്ങൾ നമ്മുടെ മോഡിജിയുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുമുണ്ടാവും. അതുകൊണ്ടുകൂടിയാവണം ബീഹാർ എലക്ഷൻ അടുത്ത് വന്നപ്പോൾ ബഹുമാനപ്പെട്ടവർ ഇറങ്ങിയിരിക്കുന്നത്. ആറ് കത്തുകൾ അയച്ചു ആർ ജെ ഡി അധ്യക്ഷന് എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ കത്തയച്ചാൽ ഉടൻ തന്നെ അവർ തിരിച്ച് താങ്കൾ ആവശ്യപ്പെട്ട സീറ്റ് നൽകാം എന്ന് പറഞ്ഞ് ഇദ്ദേഹത്തിന് മറുപടി കൊടുക്കണം, ഇല്ലെങ്കിൽ മത്സരിക്കും എന്ന് മാത്രമല്ല പുള്ളിയും വളരെ നീണ്ട യാത്ര നടത്താൻ ഒരുങ്ങുകയാണ്. ആലോചിച്ചും കണ്ടും വോട്ട് ചെയ്യുന്നവർ ചെയ്താൽ ഗുണകരമാവും, ഇല്ലെങ്കിൽ ഒരുപാടടി ഇനിയും റോഡിൽ കിടന്നും വഴിയിൽ കിടന്നും വാങ്ങേണ്ടി വരും. അത്ര തന്നെ.